എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഓൾ കേരള കാർപെൻ്ററി അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് കുടുംബയോഗവും ഐഡന്റിറ്റി കാർഡ് വിതരണവും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് സോമൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു തലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ശ്രീ സുബിൻ വലപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ സുശാന്തൻ മെമ്പർമാർക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണം നിർവഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി അശോകൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുധീഷ് അത്താണി, സുധീഷ് കൊടുങ്ങല്ലൂർ, ഉദയൻ കൊടുങ്ങല്ലൂർ എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് കോർഡിനേറ്റർമാരായി റോമി, ശിവദാസൻ മേത്തല, കണ്ണൻ, ഉമേഷ് എന്നിവരെ തെരഞ്ഞെടുത്തു.